അത്യുന്നതൻ മറവിൽ വസിച്ചിടും ഞാൻ, അവൻ ചിറകിൻ നിഴലിൽ പാർത്തിടും ഞാൻ.
അവനെന്റെ സങ്കേതം, അവനെന്റെ കോട്ടയും, അവനെന്റെ ആശ്രയമാം ദൈവവും. അവനെന്റെ സങ്കേതം, അവനെന്റെ കോട്ടയും, അവനെന്റെ ആശ്രയമാം ദൈവവും. അവനെന്റെ സങ്കേതം, അവനെന്റെ കോട്ടയും, അവനെന്റെ ആശ്രയമാം ദൈവവും.
ഈ ഒറ്റ ഗാനം മതി ഇലന്തൂർ സ്വദേശിയായ മനോജ് ജേക്കബ് എന്ന ഗാനരചയിതാവിനെ ക്രൈസ്തവ ലോകം അറിയാൻ. 2014-ലെ മാരാമൺ കൺവെൻഷനിലെ ഒരു സൂപ്പർ ഹിറ്റ് ഗാനമായിരുന്നു ഇത്. ഇന്ന് നിരവധി കൺവെൻഷൻ വേദികളിൽ ഈ ഗാനം ഉയരുമ്പോൾ മനോജ് ജേക്കബ് എന്ന കൊച്ചു മനുഷ്യൻ ദൈവത്തിന് നന്ദി പറയുകയാണ്.
2014-ലെ മാരാമൺ കൺവെൻഷനിലെ അത്യുന്നതൻ മറവിൽ വസിച്ചിടും ഞാൻ, അവൻ ചിറകിൻ നിഴലിൽ പാർത്തിടും ഞാൻ, എൻ്റെ ഒരു അനുഭവം വളരെ വ്യക്തമാക്കിയ ഒരു ഗാനമായിരുന്നു. അങ്ങനെയാണ് ഞാൻ എൻ്റെ വരികൾക്ക് ഞാൻ തന്നെ സംഗീതം നൽകിയ ആദ്യമായിട്ട് വെളിയിൽ വന്നൊരു ഗാനം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യം, ആ വർഷത്തെ എണ്ണിയാൽ തീരാത്ത നന്മകൾ എന്നുള്ള പാട്ട്, സൂപ്പർ ഹിറ്റായിട്ടുള്ളൊരു പാട്ട് എഴുതിയത് എൻ്റെ ഇരട്ട സഹോദരൻ വിനോദ് ടി ജേക്കബാണ്. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതാണ് മാരാമൺ കൺവെൻഷൻ ഈ പാട്ട് കൊടുത്തത്. എന്നാൽ ആ രണ്ട് പാട്ടുകളും ആ വർഷം വളരെയധികം ജനപ്രിയ ഗാനങ്ങളായിട്ട് തീർന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
എന്നാൽ ഇന്ന് വീണ്ടും ഒരു ഹിറ്റ് ഗാനവുമായി അദ്ദേഹം എത്തിയിരിക്കുകയാണ്. തന്റെ ഏറ്റവും പുതിയ ആൽബമായ കൂടെ കരയുന്നവൻ എൻ്റെ ദൈവം യൂട്യൂബിൽ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്.
എൻ കണ്ണുനീരിനെ ചോരത്തുള്ളിയായി കരുതുന്നവൻ എൻ്റെ ദൈവം.
പ്രശസ്ത സംഗീത സംവിധായകൻ ജേഴ്സൺ ആന്റണി, ഗായകൻ അഭിജിത്ത് കൊല്ലം ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഈ ആൽബത്തിന്റെ അണിയറയിലുണ്ട്.
എന്നാത്മനൊമ്പരം പങ്കുവച്ചിടുമ്പോൾ ചങ്കു തകരുന്നോനെൻ്റെ ദൈവം.
റിലീസ് ചെയ്ത് ചുരുങ്ങിയ സമയത്തിൽ 25,000-ത്തിൽ അധികം പേർ ഈ ആൽബം കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
സങ്കടമേർ
കൂടെ കരയുന്നവൻ എൻ്റെ ദൈവം. അത് സത്യത്തിൽ ഞാൻ അറിയുന്ന എൻ്റെ ദൈവം, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു ദൈവത്തെ എന്നിലൂടെ മറ്റുള്ളവരിലേക്ക് പകരുവാനുള്ള ഒരു എളിയ പരിശ്രമമാണ്. കാരണം ദൈവം തമ്പുരാൻ എല്ലാവർക്കും ഒരുപോലെ ആയിരുന്നില്ല. അവനെ സങ്കടപ്പെടുമ്പോൾ വന്ന് നിൻ്റെ കണ്ണീരൊക്കെ ഒപ്പുന്ന ഒരു ദൈവത്തെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു ദൈവം തമ്പുരാന് എനിക്ക് സങ്കടം വരുമ്പോൾ, എൻ്റെ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന് കരയുന്ന ഒരു ദൈവം തമ്പുരാന്, അങ്ങനെ എന്നെ ആശ്വസിപ്പിക്കാൻ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ദൈവം തമ്പുരാനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള എൻ്റെ ഒരു ചെറിയ പരിശ്രമമായിരുന്നു കൂടെ കരയുന്നോൻ എൻ്റെ ദൈവം എന്ന എൻ്റെ ഈ ഗാനം. ഈ പാട്ട് ശരിക്കും ഞാൻ കുറേ സമയമെടുത്തു. രണ്ട് വർഷത്തിൽ കൂടുതൽ എടുത്താണ് ഈ പാട്ടിൻ്റെ വരികൾ എഴുതുകയും അതിന് സംഗീതം ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. എന്നാൽ ഞങ്ങളുടേത് വലിയൊരു കൂട്ടായ ഒരു പരിശ്രമമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ പാട്ടിൻ്റെ ഓർക്കസ്ട്രേഷന് പിന്നിൽ പ്രവർത്തിച്ചത് പ്രദീപ് ടോം എന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഇന്ന് മലയാള സിനിമയിൽ കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്യുന്ന പ്രദീപ് ടോമാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത്. പ്രദീപിനോട് ഞാൻ എൻ്റെ ആശയങ്ങളൊക്കെ ആദ്യം മുതലേ പറയുന്നുണ്ടായിരുന്നു. പ്രദീപ് ഞാൻ എന്തോ പറഞ്ഞാലും ഞാൻ പറയുന്നതിന് മുമ്പേ മാനത്ത് കാണുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആശയങ്ങളെ ഉൾക്കൊണ്ട് ഇതിൻ്റെ ഓർക്കസ്ട്രേഷന് വളരെ ഭംഗിയായിട്ട് ചെയ്തത് പ്രദീപ് ടോമാണ്. അതുപോലെ ഈ പാട്ട് പാടുമ്പോൾ, ഇത് എഴുതുമ്പോഴും ട്യൂൺ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ അഭിജിത്ത് കൊല്ലമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാട്ട് പരമാവധി ഭംഗിയാക്കാൻ അഭിജിത്തും ഇതിനകത്ത് അഭിജിത്തിൻ്റെ വലിയൊരു പങ്ക് ഈ പാട്ടിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നാണ് ഈ പാട്ട് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ എൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ എൻ്റെ ജീവിതത്തിൽ വലിയൊരാഗ്രഹമായിരുന്നു. മലയാളത്തിലെ പശ്ചാത്തല സംഗീതത്തിലെ വളരെ സീനിയറായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് ജെർസൺ ആൻ്റണി ചേട്ടന്. ചേട്ടനെ എൻ്റെ ഒരു പാട്ടിനകത്ത് ഉൾപ്പെടുത്തുക, അത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ദാസേട്ടൻ്റെ കൂടെ 40 വർഷത്തോളം സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ട് ഗിറ്റാർ വായിച്ച് ഗിറ്റാറിലെ ഒരു മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ജെർസൺ ആൻ്റണി ചേട്ടനാണ് ഈ പാട്ടിനകത്ത് ഗിറ്റാർ വായിച്ചിട്ടുള്ളത്. ഫ്രാൻസിസ് സേവ്യർ സോളോ വയലിനും രാജേഷ് ചേർത്തലയാണ് ഫ്ലൂട്ട് വായിച്ചിട്ടുള്ളത്. അങ്ങനെ വലിയൊരു ടീമിനോടൊപ്പം ചേർന്ന് എളിയവനായ എനിക്കും അവരോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്യാനൊരു അവസരം ലഭിച്ചത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. തമ്പുരാൻ്റെ വലിയൊരു കരുണ, തമ്പുരാൻ്റെ നാമം മഹത്വപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിൽ ഇത്രയും പേരോട് ചേർന്ന് നിന്ന് ഇത് ചെയ്യുവാൻ സാധിച്ചത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ കോറസ് പാടാനും എൻ്റെ കൂടെ വന്നിട്ടുള്ളവർ രമേശ് ചേട്ടന്, ബഷീർ, റിൻസി, സിജി, അങ്ങനെ അതിൻ്റെ കൂടാതെ എൻ്റെ സ്വന്തം സഹോദരൻ പ്രമോദ് പാടിയിട്ടുണ്ട്. എൻ്റെ രണ്ട് മക്കളും ഒരു മകനും മരുമകനും അവരും കാനഡയിലായിരുന്നു. അവരവിടെ നിന്ന് അത് പാടി ഷൂട്ട് ചെയ്ത് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള മാർട്ടിൻ എന്ന് പറയുന്ന ഒരാളാണ്. ഇതിൻ്റെ റെക്കോർഡിങ് ഓഡിയോ GN കടവന്ത്രയായിരുന്നു. അമൽ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റായിരുന്നു ചെയ്തത്. വളരെ ഭംഗിയായ രീതിയിൽ ഈ പാട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. റിലീസ് ഓഗസ്റ്റ് 15-ന് റിലീസ് ചെയ്തു. ആദ്യത്തെ 10 ദിവസം കൊണ്ട് തന്നെ 22,000-ൽ കൂടുതൽ പേര് ഈ പാട്ട് കേൾക്കുകയും അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ വളരെ നല്ല രീതിയിൽ ഈ പാട്ട് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സംഗീത ജീവിതത്തിൽ ദൈവം തമ്പുരാൻ നൽകിയ വലിയൊരു അനുഗ്രഹവും കരുതലുമായിട്ട് ഞാനിതിനെ കരുതുകയാണ്.
തന്റെ ആത്മീക ജീവിതത്തിൽ സംഗീതത്തിന് ഏറെ സ്ഥാനമാണുള്ളത്. മാർത്തോമ സഭയിലെ സഖറിയാസ് മാർ തിയോഫിലോസ് തിരുമേനിയുടെ വരികൾക്ക് സംഗീതം നൽകിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി മനോജ് കരുതുന്നു.
സംഗീതവുമായി ബന്ധപ്പെട്ട് എനിക്കുള്ള ഒരു അറിവ് അല്ലെങ്കിൽ അതിലുള്ളൊരു യോഗ്യത, ഞാൻ ഇലന്തൂർ മാർത്തോമ വലിയപള്ളി ഗായക സംഘ അംഗമായിരുന്നു എന്നതിൽ കവിഞ്ഞ് സംഗീതത്തിൽ ഒരു വിദ്യാഭ്യാസമോ അങ്ങനെയൊന്നും ഞാൻ നേടിയിട്ടില്ല. എന്നാൽ ഇലന്തൂർ മാർത്തോമ വലിയപള്ളി ഗായക സംഘത്തിൽ കൂടെ ലഭിച്ച ഒരു അടുക്കും ചിട്ടയും എൻ്റെ ജീവിതത്തെ ഈ ഫീൽഡുമായിട്ട് മുന്നോട്ട് പോകാൻ വളരെ സ്വാധീനിച്ചു എന്നുള്ള കാര്യം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. 2010 കാലം ചെയ്ത അഭിമന്യ സക്കറിയാസ് തിരുമനസ് എനിക്കൊരു പാട്ട് തന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ വരികൾ ഈണം പകരുവാനൊരവസരം ലഭിച്ചു. അത് ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു എനിക്ക്. വരുമേശു വേഗം വാനിൽ, മലയാളത്തിൻ്റെ സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന മാർക്കോസ് ചേട്ടനാണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. ആ ആൽബത്തിൽ തന്നെ എൻ്റെ സുഹൃത്തായ റെജി കൊട്ടാടിയയിൽ വരികൾ എഴുതിയ ഒരു ഗാനം കൂടെ ഞാൻ അതിനോട് സംഗീതം ചെയ്തു. ആ രണ്ട് പാട്ടും മാർക്കോസ് ചേട്ടനാണ് പാടിയിട്ടുള്ളത്. കുടുംബമായി കഴിഞ്ഞ കാലങ്ങളിൽ ലഭിക്കുന്ന അവസരങ്ങൾ എൻ്റെ വലിയവനായ ദൈവം തമ്പുരാൻ്റെ നന്മകളെ മറ്റുള്ളവരിലേക്ക് സംഗീതം എന്ന ഒരു മാധ്യമത്തിലൂടെ മറ്റുള്ളവരിൽ എത്തിപ്പാനുള്ള അടിയങ്ങളുടെ ഒരു ചെറിയ ശ്രമത്തെ തമ്പുരാന് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വാഴ്ത്തി അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് തമ്പുരാൻ്റെ നാമമഹത്വത്തിനായി കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിപ്പാൻ തക്കവണ്ണം തമ്പുരാന് അടിയങ്ങളെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്ന വലിയ കൃപയെ ഓർത്ത് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും.
മാരാമൺ കൺവെൻഷൻ ഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായ സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ വിനോദ് ടി ജേക്കബിന്റെ സഹോദരനാണ് മനോജ്. ഇലന്തൂർ മാർത്തോമ ഇടവാംഗമായ മനോജ് ടി ജേക്കബ് ഇപ്പോൾ മുംബൈയിലാണ് താമസം. വീണ്ടും ഒരു പിടി നല്ല ഗാനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പിറവിക്കൊള്ളട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗ്ലോറിയ ന്യൂസ് മീഡിയ, തിരുവല്ല.